സാമൂഹിക മാധ്യമ അനുരാഗികളായ അതിലഭിരമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാലം കൂടിയാണ് ഇപ്പോഴത്തെ കാലം. ഇത്തരം സംഗതികളിൽ സ്വയം അഭിരമിച്ച് രതിമൂർച്ച അടയുന്ന ഈ കുറച്ച് ചെറുപ്പക്കാർ മാത്രമല്ലാതെ പ്രായവും പക്വതയുമായ ആളുകൾക്ക് പോലും ചെറുപ്പക്കാരായ എഴുത്തുകാരെ വെച്ച് അങ്ങനൊരു ആനന്ദരതിമൂർച്ച അനുഭവിക്കുന്ന ഒരു പ്രവണത ഇന്ന് വളരെ കൂടുതലുണ്ട്. ആ പ്രവണതയുടെ ഭാഗമായാണ് നിങ്ങൾക്ക് സ്വരാജിനെ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്. സ്വരാജ് അവിടെ ഇറങ്ങിയപ്പോൾ പറഞ്ഞത്, അങ്ങനെ പ്രതിപക്ഷ പാർട്ടി ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ള അവരുടെ അംഗീകാരം കൂടി വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരെ, ഇന്ന് സാധാരണക്കാരായ ജനം എല്ലാം നിൽക്കുന്നതും നല്ലൊരു ശതമാനം പേർ ജീവിക്കുന്നതും മണ്ണിൻ്റെ പുറത്താണ്. മണ്ണും വെള്ളവും വെയിലും ജീവിത പ്രയാസങ്ങളും അതിനിടയിലൂടെ അവർക്കുള്ള രാഷ്ട്രീയവും അത്തരം കാര്യങ്ങളുമൊക്കെയാണ് അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും ഇങ്ങനെ പക്വതയില്ലാതെ എഴുതിയും പ്രവർത്തിച്ചും സ്വയം രതിമൂർച്ചയടഞ്ഞ് നിലവാരം സ്വയം നശിപ്പിക്കരുത് എന്നൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. അതിലൊക്കെ കുറച്ചുകൂടി പക്വതയും പാകതയും കാണിക്കണമെന്ന് മാത്രമല്ല, ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാക്കളും അവരുടെ ചരിത്രം കൂടി നോക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചാണ് പറയണമെന്ന് വിചാരിച്ചത്, പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ. ഈ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പലപ്പോഴും ഇപ്പോഴത്തെ പല ആളുകളുടെയും പെരുമാറ്റവും രീതിയും ഒക്കെ നമ്മൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ റീൽസ് എടുക്കുന്ന ആൾ എന്ന് വിമർശിക്കുന്നത് പോലെ ഒരുപാട് ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സന്തോഷം ഓരോ കാര്യത്തിൻ്റെയും ആ കാമ്പും കാതലും നിറഞ്ഞ വിഷയത്തെ പക്വമായി കാണുന്നതിന് പകരം അവിടെയൊക്കെയും പോസ്റ്റുകളെക്കുറിച്ചും ചിത്രങ്ങളെക്കുറിച്ചും റീലുകളെക്കുറിച്ചും ഒക്കെയാണ് എന്നുള്ളതാണൊരു സത്യം. ഒരുപാട് പേരുടെ വിചാരം വോട്ട് മുഴുവൻ സാമൂഹ്യ മാധ്യമത്തിൽ ഇരിക്കുകയാണ് എന്നാണ് വിചാരിക്കുന്നത്. കുറേ ആളുകളുണ്ട് അതിലൊക്കെ, ഒക്കെ ശരിയാണ്. ഇനി അതിന് ഓരോരുത്തരും ഏതെങ്കിലും തരത്തിലുള്ള ഫാക്ട് ചെക്കിങ്ങിന് വേണ്ടിയോ ഫാക്ട് പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ ചിലരൊക്കെ ചെയ്യുന്നത് പോലെ വ്യാജ സ്ക്രീൻഷോട്ടുകൾക്ക് വേണ്ടിയോ ഒക്കെ ആരെയെങ്കിലുമൊക്കെ ഇരുത്തി മേൽവിലാസങ്ങളില്ലാത്തവർ ചെയ്യുന്നോ ചെയ്തോട്ടെ, അതിഷ്ടപ്പെടുന്നവർ കുറച്ച് പേര് അതിൻ്റെ പിന്നാലെ പൊയ്ക്കോട്ടെ. പക്ഷേ മേൽവിലാസവും അതുപോലെ സ്വന്തമായൊരു അഡ്രസ്സും ഒരു നിലവാരവുമൊക്കെയുള്ള രാഷ്ട്രീയ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും ആ കാര്യത്തിൽ കുറച്ചൊരു മര്യാദയും പക്വതയും കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഒരു മോശമായി പോവും, എന്നാലും ഞാൻ പറയുകയാണ്. കരുനാഗപ്പള്ളിയിലൊരു എം എൽ എ ഉണ്ട്, അദ്ദേഹത്തിനും ഈ പേജൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം എപ്പോഴും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും വലിയ ഉന്നതമായ വിദ്യാഭ്യാസമോ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസമോ ചോക്ലേറ്റ് പശ്ചാത്തലമോ ഒന്നുമില്ലെങ്കിലും ഈ അടിസ്ഥാനപരമായി സാധാരണക്കാരൻ ഇതിനെയൊക്കെ എങ്ങനെ ചിന്തിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ബോധം പുള്ളിയുടെ മനസ്സിലുണ്ട്. എന്നാൽ പുതിയ തലമുറയിൽ നിന്ന് കുറേ ആളുകളിങ്ങനെ വന്ന് കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വെച്ച് നിറമുള്ള ഉടുപ്പൊക്കെ ഇട്ട് പാൻറ്റുമൊക്കെ ഇട്ട് എന്നെ കണ്ടാൽ ആരാണെന്ന് തോന്നും എന്നുള്ള രീതിയിൽ സ്വയം എന്തൊക്കെയോ തോന്നിപ്പിച്ച് വായിൽ വരുന്നതൊക്കെ എഴുതി എല്ലാ കാര്യങ്ങളും ഷോ ഓഫിന് വേണ്ടി ഡയലോഗുകൾ പറഞ്ഞ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമാ സ്റ്റൈലിലുള്ള ഡയലോഗുകളൊക്കെ പറഞ്ഞ് പലതുമൊക്കെ ചെയ്യുമ്പോൾ ഒരാവശ്യവുമില്ലാതെ പോയി ചിലപ്പോൾ വെട്ടിൽ വീഴുന്ന സ്ഥിതിവിശേഷം വരും. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ മാഡം. എത്രയോ പക്വതയോടെ അവർ ആ സ്ഥാനം വരെ എത്തിയതാണ്. വെറുതെ കുറച്ച് സമയത്തേക്ക് വേണ്ടി ഒരു പ്ലാൻ ചെയ്ത് അതിനൊരു വീഡിയോ എടുപ്പും ഒരു പറച്ചിലും ആ പറഞ്ഞിട്ടൊരു തിരിഞ്ഞ് നടത്തുകയും എത്ര കാലമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. എന്തെല്ലാം മാനസിക സംഘർഷങ്ങളിലൂടെ അവർ കടന്നുപോയി. അപകടത്തിലോ അബദ്ധത്തിലോ സംഭവിക്കുന്നതല്ല, ആസൂത്രിതമാണിതൊക്കെ. അപ്പോൾ അത്തരത്തിൽ ആസൂത്രിതമായി വാചകങ്ങളൊക്കെ ഇങ്ങനെ എഴുതി പേജുകളിലേക്ക് അങ്ങോട്ട് നിറച്ചു വിടുകയും ഈ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഈ മൂക്കാതെ പഴുക്കുക എന്ന് പറയുമല്ലോ. നമുക്ക് ഓരോ മേഖലയിലും നിൽക്കുമ്പോൾ നമ്മൾ മൂത്ത് പഴുക്കണം. ഇപ്പം ഞാൻ സാമൂഹിക പ്രവർത്തന മേഖലയിലാണെങ്കിൽ എനിക്ക് ബോധ്യമുണ്ട് ഞാൻ മൂത്ത് പഴുത്ത ഒരാളാണ്. പത്തിരുപത് വർഷമായപ്പോൾ ഞാൻ തുടങ്ങി ഈ സാമൂഹിക സന്നദ്ധ സേവന പ്രവർത്തനവും അതിലിടപെടലുകളുമൊക്കെ. അപ്പം അതിലൊരാൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് എന്നെ കൊണ്ട് അങ്ങോട്ട് ചെയ്യടാ, ഇങ്ങനെ ചെയ്യടാ, മറ്റേ തറ, അതൊന്നും പറ്റില്ല. എന്നാൽ എനിക്ക് പരിചയമില്ലാത്തൊരു മേഖലയിൽ ചെന്നാൽ അവിടെ നിന്നൊന്ന് വിളഞ്ഞ് പഴുക്കാനുള്ളൊരു അവസരം വേണം. ചിലപ്പോൾ എൻ്റെ തലയിലെഴുത്തിന് വളരെ പെട്ടെന്ന് എനിക്ക് സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് വരും, ഉയർന്നു പോയെന്ന് വരും. ചിലപ്പോൾ നേതാക്കളുടെ ബന്ധുക്കളായോ അല്ലെങ്കിൽ നേതാക്കളുടെ തന്നെ അനുയായികളായോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിലോ അങ്ങ് പൊന്തി വന്നെന്നിരിക്കും. അത് സ്വയംഭൂവായതാണെന്ന് ധരിച്ച് എനിക്ക് ശേഷം പ്രളയമെന്ന് വിശ്വസിച്ച് ഞാൻ മാത്രമാണ് എല്ലാമെന്ന് കരുതി വായിൽ വരുന്നതെന്തും എഴുതി പ്രവർത്തിച്ച് എവിടെങ്കിലുമൊക്കെ പോകുന്ന വയ്യാവേലിയെ പിടിച്ചു വാങ്ങുന്ന ഒരു പ്രവണത അതൊട്ടും ഒരു ഗുണകരമായ പ്രവണതയല്ല. അത് നമ്മൾ ഈ ഏണിയും പാമ്പും കളിക്കുമ്പോൾ ഈ മുകളിലോട്ട് കയറുമെന്ന് വിചാരിച്ച് കയറി ചെന്ന് പാമ്പിൻ്റെ വായിൽ വീണ് താഴേക്ക് വരുന്നതിന് തുല്യമായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കണം. അത് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് ഈ ആത്മരതി സായുജ്യമടയുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന് പക്വതയും തിരിച്ചറിവുമുള്ള രാഷ്ട്രീയ നേതാക്കൾ വിട്ടു നിൽക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്.